ഹായ് ഗായ്സ്, ഞാനാണ് നിങ്ങളുടെ ഗോഡ്വിൻ. ഗായ്സ്, ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. പനം പട്ടകൾ കിട്ടാനില്ല. തൃശ്ശൂരിൽ ആനകൾ പട്ടിണിയിൽ. പനം പട്ടകൾ കിട്ടാനില്ല. തൃശ്ശൂരിൽ ആനകൾ പട്ടിണിയിലേക്ക് നീങ്ങുന്നു. പനംപട്ടകൾ വെട്ടിക്കൊണ്ടുവരാൻ അനുമതിയില്ലാത്തതാണ് പ്രശ്നം. പനവർഗത്തിൽ പെടുന്ന ഒരു വൃക്ഷമാണ് ചൂണ്ടപ്പന. കാളിപ്പന എന്നും ഈ വൃക്ഷം അറിയപ്പെടുന്നു. ഒറ്റത്തടിയായി വളരെ ഉയരത്തിൽ വളരാറുള്ള ഈ മരത്തിൻ്റെ ഇലകളും ഇലത്തണ്ടുകളും നാട്ടാനകളുടെ ഇഷ്ടഭോജ്യമാണ്. വടക്കൻ കേരളത്തിൽ ഈ പനയ്ക്ക് ആനപ്പന, ഈറമ്പന എന്നിങ്ങനെ പറയുന്നു. ഒരാനക്കാരനാവാൻ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഒന്നാണ് ആനയ്ക്ക് തീറ്റ എടുക്കാൻ പോകുന്നത്. മരം കയറാനും പട്ട വെട്ടാനും അറിഞ്ഞിരിക്കണം. ആനയുടെ ഭക്ഷണമാണ് പരമപ്രധാനം. ഓക്കെ ഗായ്സ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഗായ്സ്, മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണേ ഗായ്സ്.